അങ്ങനെ ഗുണ്ടൽപേട്ടെന്ന് നമ്മള് കാട്ടിക്ക് കയറിട്ടോ. ഇപ്പൊ നമ്മള് ഫോറസ്റ്റിലുള്ളത്.
ഫോറസ്റ്റിലെത്താനായിട്ടുണ്ട്.
അതെ, ഫോറസ്റ്റിലാണ് ഉള്ളത്.
ആണ്.
ഫോറസ്റ്റിലെത്തല്ല, ഫോറസ്റ്റിലാണ് ഉള്ളത്.
ഇന്ന്
ചെറിയൊരു മഴയും പാറ്റുന്നുണ്ട്.
ഇന്ന് പറഞ്ഞു.
ഇത്
ഇന്ന് മൃഗശാലയൊക്കെ ഉണ്ടാവും പറഞ്ഞു.
രാത്രി ഡ്രൈവ് ചെയ്യണത് ഭയങ്കര ഡേഞ്ചറാട്ടോ.
മൃഗങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അതെ, മൃഗങ്ങളുണ്ടാവും. പക്ഷെ ഈ രാത്രി ഇത് യാത്രയെ രാത്രിയിലുള്ള ഡ്രൈവിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ണുക്ക് ലൈറ്റ് അടിക്കുന്നുണ്ട് നല്ലോണം.
രാത്രി നമുക്ക്
പിന്നെ ആനനെ കാണുമോ എന്താണെന്ന് അറിയില്ല.
ആനനെ നമുക്ക് കാണൂല രാത്രി ആയോണ്ട്.
കാണൂലല്ലേ?
ആ.
നോക്കാം നമുക്ക്.
ഉം.
ഇവിടെ
കുറച്ചേരം മുമ്പ് കണ്ടല്ലോ ആന.
അതെ, അതിന് 130 റുപ്യ പോയും ചെയ്തില്ലേ?
ആ, ഒരാനനെ കണ്ടു.
ആനനെ കാണാൻ 130 രൂപ.
ആ.
രണ്ടാനനെ കാണാൻ 130 റുപ്യ.
ഇന്ന് ഇനി നമ്മൾക്ക് ആനനെ കാണാൻ വേണ്ടി 20 രൂപ നമ്മൾ കൊടുത്തു.
അതെ, 20 റുപ്യ അവിടെ എൻട്രൻസ് ഫീസ് നമ്മൾ കൊടുത്തു.
ആ.
അപ്പൊ ഇനി ആനനെ കാണുന്നുണ്ടെങ്കിൽ ഇനി പോയി നടക്കണ്ട.
ആ, പൈസ കൊടുക്കണ്ട.
അതെ,
എന്തോ ഒരു അവസ്ഥയാവോ.
ആനനെ കണ്ടാ ഫൈന്, പുലിനെ കണ്ട പ്രശ്നമില്ല.
ആ.
പുലി, ടൈഗർ, പിന്നെ എന്താണ് ചീറ്റപ്പുലി ഒന്നും വന്നാല് വിഷയമില്ല. ഞങ്ങള് അതിലങ്ങനെ പോയാ മതി.
എന്തൊരു കഷ്ടം.
അയാൾ പറഞ്ഞത് അങ്ങനെ.
ആണാണെങ്കി പിന്നെയും കുഴപ്പമില്ല.
അതെ, ആനയാണെ പിന്നെ കുഴപ്പമില്ല, വലിപ്പമുണ്ടല്ലോ
ആ.
അല്ലേ?
ആ.
അപ്പൊ അങ്ങനെ നമ്മള് മൈസൂർ കാട്ടിന്റെ നടുവിലെത്തിട്ടോ.
പുലിനെ
മൈസൂർ കാടിന്റെ നടുവിലെത്തി. നമ്മൾ ഒറ്റക്കന്നെ ഉള്ളൂന്ന് അങ്ങോട്ട് പോണത്.
പോണ ഒറ്റക്കന്നാണ്.
വേറെ ആരും കാണാനില്ല. മുമ്പ് ആനയൊന്നും ചാടാതെക്കട്ടെ.
ആ. പിന്നെ ഈ
ആ, ഇതിൽ ഒച്ചമള ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരും ഇല്ല.
കുറച്ച് ഡേഞ്ചർ ആണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു പോകുന്ന
ഡേഞ്ചർ തന്നെയാണ് ഇന്ന്.
പ്രശ്നം.
ആ, നമ്മളുടെ ഒപ്പം ഒരു KSRTC ഉണ്ട് കേട്ടോ.
ആ, KSRTC കുറെ മുമ്പിൽ പോകുന്നുണ്ട്.
ആ.
അതിന്റെ വൈത്താലെ കൂടാ നമുക്ക്. എന്നാ പിന്നെ വലിയൊരു പ്രശ്നം ഉണ്ടാവും തോന്നണില്ല.
നല്ല ടൂർ ബസ്സാണ്. ആ.
അതുപോലെ ബാക്കിൽ അങ്ങനെ പോയാലേ.
എത്തും പറ്റൊന്നുമില്ല.
അതെ,
ടൂർ ബസ്സാണ് കേട്ടോ.
ടൂർ ബസ്സാണ്, KSRTC അല്ലല്ലേ?
ആ.
അത് നമ്മൾ പറഞ്ഞോടുത്ത് പോളി.
ആ, ബസ്സാണ് ഏതായാലും.
അതെ, ബസ്സാണ്.
ബസ്സിന്റെ അതിന്റെ അത്രയും തെറ്റൊന്നും പറ്റിയില്ല. എല്ലതും ബസ് തന്നെയാണ്.
അതെ അതെ, മഴ പെയ്യണ്ട് ഇപ്പളേ, അതാണ് ഇപ്പൊ വലിയ പ്രശ്നം.
മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് രാത്രി രാത്രി ആയിക്കണം.
മഴ പെയ്യുന്നോണ്ടേ ഇനി നമ്മൾ ഇതിലെങ്ങനെ ഇങ്ങോട്ട് തിരിയണം.
അതുകൊണ്ട് നീല
അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള വണ്ടി ആയില് നമ്മൾ ഇതിലേ പോവാ.
നമ്മളുടെ ബാക്കിലും കുറെ വണ്ടി ഉണ്ടാവും എന്നാ തോന്നുന്നേ.
ബാക്കിൽ വണ്ടി കാണാനില്ല. ഞാൻ ഇപ്പൊ കുറെ നോക്കി, ഒറ്റ വണ്ടിയും കാണാനില്ല.
അല്ല.
ആരുമേ ഇല്ല.
നീല ആകാശാണ് കേട്ടോ. അതൊക്കെ ആകാശം നീല, നല്ല ഭംഗിയാട്ടോ കാണാന്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
മുമ്പിലൊരു ബസ് ഉണ്ടെങ്കിലും സംഗതി സെറ്റാണ്
നല്ല നല്ല രസം കേട്ടോ.
അല്ലേ?
ആ.
ബസിന്റെ ഉള്ളിൽ തന്നെ നീല ആകാശത്തിന്റെ മാതിരി.
ഇപ്പൊ ആന പുലിയൊക്കെ വന്നാലേ
കുഴപ്പമില്ല.
കുഴപ്പമില്ലാന്നോ ഈ ജായി നേരത്തോ?
ബസ്സാളുണ്ട്.
ഇപ്പൊ സംഗതി 7:20 ആയിക്കണം കേട്ടോ സമയം. 7 മണി.
ആനന്ദ.
7 മണിക്കൊക്കെ ആ അതാക്കണ ആന. ഇവിടെ ആന ഉണ്ട് എന്നാ പറയുന്നത് ബോർഡ്.
Don't stop.
അപ്പൊ
ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല.
രാവിലെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ.
ആ.
രാവിലെ കാണുമല്ലോ നമ്മക്ക്.
രാവിലെ നമുക്ക് കാണാൻ പറ്റും. ഈ രാത്രി ആവുമ്പോ കാണാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
എന്നാലും റോഡ് സൈഡിന്റെ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടോ നോക്കിയോണ്ടിട്ടോ. ആന ഉണ്ടെങ്കി നമുക്ക് കാണും ചെയ്യാം.
ഉണ്ട്. ആന ചെലപ്പെങ്കി വിലങ്ങ് മുറിച്ചൊക്കെ
അതെ.
ചൊരോ?
ആ, ഇതന്നെ ഉള്ളു ഏറ്റവും വളവ്. ഇവിടുന്നാണ് നമ്മളെ ഓ ആക്സിഡന്റ് ആയത്. പേര് പറയണ്ട. ഓ ആക്സിഡന്റ് ആയി മരിച്ചത് ഈ വളവ് കഴിഞ്ഞിട്ടാണ്. അങ്ങനെ ഒരു മാൻ മുന്നോട്ട് ചാടി ബൈക്ക് ആക്സിഡന്റ് ആയി അങ്ങനെ തല അടിച്ച് മരിച്ച് ഈ സ്ഥലത്താണ്. ഇപ്പൊ ബസ് നിൽക്കണ അവിടെ. ഇവിടുന്നാണ് ചാടി.
ഓലും ഇതേപോലെ അങ്ങോട്ട് പോവാ.
അവിടുന്ന് ഇങ്ങോട്ട് വരാം. ഇതിൽ വരാൻ പാടില്ല.
ആ.
ഇതിലങ്ങോട്ട് കയറാനേ പാടുള്ളൂ. അതിലേ വരേണ്ടത്. ഓല് ഇതില് പോന്നു. ഏകദേശം ഒരു 6 മണിയൊക്കെ ടൈമാണ് അന്നേരത്തെ.
വൈകുന്നേരം.
മുമ്പില് ലോറി പോകണ്ട, അത് വലി മുട്ടിയാൽ ഈ ബസ്സുമ്മക്കാണ് വരിക. ബസ് നമ്മളെ മേത്തക്കും വരും. അപ്പൊ എന്ത് ചെയ്യാന്നറിയോ?
എന്ത് ചെയ്യും? നമ്മള്
നമ്മൾ കൊറേ വിട്ട് നിർത്തും. പിന്നെ തട്ടാൻ ചാൻസ് ഇല്ലല്ലോ.
ബാക്കില് വണ്ടി ഉണ്ട് കേട്ടോ.
ആ, ബാക്കിൽ വണ്ടി ഉണ്ട്. അതൊരു സമാധാനാണ് അല്ലേ?
പിന്നെ നമ്മളുടെ ബാക്ക് മുമ്പ് ഓല് നോക്കും.
നമുക്ക് ആ ബസ്സിൽ കയറണം.
ആ ബസ്സിൽ കയറണം. നിങ്ങൾക്ക് അതില് കാലിയാ, ആളില്ല.
ഫുള്ളാണ് ഇതേപോലെ.
ആള് കമ്മിയുണ്ട്. രണ്ടാളെ കമ്മിയല്ലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറിപ്പോയി. ആകാശം നോക്കാം, നീല കളറ്.
നീല കളറാണ്.
ഉണ്ടോ? ഏ, ആകാശം നീലയാണ്. നല്ല രസമുണ്ട് കേട്ടോ, വൈബാണ് കേട്ടോ. നല്ലൊരു ചുരം.
നല്ല വൈബാട്ടോ.
ഇത് ഇനി ബന്ദിപ്പൂർക്കാണ് എത്താട്ടോ.
നമ്മളുടെ ബാക്കിലൊക്കെ കൊറേ
ബന്ദിപ്പൂർ എത്താനായിട്ടോ.
ബന്ദിപ്പൂരെത്താനായി.
ഏ.
ആ, ഇനി നമുക്ക് പേടിച്ചും വേണ്ട. മുമ്പില് പിന്നെ
ബസ്സുണ്ട്, ബാക്കില് ലോറി ഉണ്ട്.
ആ.
അതാണ്.
ആകാശം നോക്കി.
രണ്ടു കൂട്ടർക്കും നമ്മളറിയില്ല. അപ്പൊ പേടി തന്നെയല്ലേ? അനക്ക് പേടിയുണ്ടോ?
ഇല്ല. എന്ത്?
എന്താ എനിക്ക് പേടിയില്ലാത്ത?
എല്ലാവർക്കും ഇനിയും അറിയാം. എല്ലാരും ഇന്റെ യൂട്യൂബ് ചാനലുണ്ടാവും.
അപ്പൊ ഇനി വേറൊരു വീഡിയോ വെച്ച് ഞമ്മക്കേ നല്ലൊരു പ്ലേസിന്ന് വീഡിയോ എടുക്കാം.
ഇനി ഞങ്ങള് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.